ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവർത്തികൾ പതിനൊന്ന് ഇരുപത്തിനാല്. അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്തിലും നിറഞ്ഞവനും ആയിരുന്നു. ദൈവകൃപയാൽ ഇന്നലെ ബർന്നബാസ് നല്ല മനുഷ്യൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി നമുക്ക് ചിന്തിക്കുവാൻ ദൈവം കൃപ ചെയ്തുവല്ലോ. ഇന്ന് നമ്മുടെ പഠന വിഷയം ബർന്നബാസ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവൻ അഥവാ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടവൻ. ദൈവത്തിൻ്റെ ദാനമാണ് പരിശുദ്ധാത്മാവ്. നാം രക്ഷിക്കപ്പെട്ട സമയം മുതൽ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മെ നടത്തുന്നു. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. റോമർ അഞ്ച് അഞ്ച്. ദൈവത്തിൻ്റെ സ്നേഹം ബർന്നബാസിന് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ ബർന്നബാസിൻ്റെ ഹൃദയത്തിൽ പകർന്നത് തൻ്റെ പ്രവൃത്തിയിൽ കൂടി നമുക്ക് കാണുവാൻ സാധിക്കും. ബർന്നബാസ് ഈ ലോകത്തിലെ വസ്തുക്കളെ സ്നേഹിച്ചില്ല. സഹവിശ്വാസികളെ സ്നേഹിച്ചു. അവരുടെ ആവശ്യങ്ങളിൽ തൻ്റെ പങ്ക് ഭംഗിയായി നിർവഹിച്ചു. അനേകം പേരെ ക്രിസ്തുവിങ്കിലേക്ക് നടത്തി ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിച്ചു. ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ ദാനമാണ് പരിശുദ്ധാത്മാവ്. ഒരു വ്യക്തിയിൽ, സഭയിൽ സമാധാനവും ആത്മീയ വർധനവും ഉണ്ടാകണമെങ്കിൽ കർത്താവിനോടുള്ള ഭക്തിയിലും പരിശുദ്ധാത്മാവിൻ്റെ പ്ര പ്രബോധനത്തിലും വളരണം. പരിശുദ്ധാത്മാവിനെ പോഷിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ അകത്തെ മനുഷ്യനെ നമ്മിൽ ബലപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്രിസ്തീയ ജീവിതം നമുക്ക് നയിക്കാം. അപ്പോൾ നമുക്ക് വലിയ സന്തോഷവും സമാധാനവും ഉണ്ടാകും. സ്തേഫാനോസ് കൃപയും ശക്തിയും വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞവനായിരുന്നു. അവൻ്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ കണ്ടു എന്നാണ് നാം തിരുവെഴുത്തിൽ വായിക്കുന്നത്. യേശുക്രിസ്തുവിനെ കുറിച്ച് സ്തേഫാനോസിന്റെ സാക്ഷ്യം എന്തായിരുന്നു? ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്നായിരുന്നു. പക്ഷേ യഹൂദന്മാരും മഹാപുരോഹിതന്മാരും അത് വിശ്വസിച്ചില്ല.
ആദിമസഭയിൽ ശുശ്രൂഷകന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവർ ആത്മാവും ജ്ഞാനവും നിറഞ്ഞ നല്ല സാക്ഷ്യവും വിശ്വാസവുമുള്ള പുരുഷന്മാർ ആയിരിക്കണം. അപ്പോസ്തല പ്രവൃത്തി ആറിൻ്റെ രണ്ട്. BARNABAS പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്തിലും നിറഞ്ഞവനായിരുന്നു. ബർന്നബാസിനെയും ശൗലിനെയും സുവിശേഷ വേലയ്ക്കായി വേർതിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്ന് രണ്ട്. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അവർ ഉപവസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുമ്പോൾ തന്നെ വേലയ്ക്കായി തിരഞ്ഞെടുക്കുന്നു. സുവിശേഷ വേലയിൽ പീഡനകൾ, എതിർപ്പുകൾ വരുമ്പോൾ അതിജീവിക്കുവാനുള്ള ഉറപ്പും ധൈര്യവും പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്നു. തളരാതെ പ്രത്യാശയോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു. കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന ദൗത്യം എന്താണ്? അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ എട്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികൾ ആകും എന്ന് പറഞ്ഞു. നമ്മുടെ ഹൃദയത്തിലും ആ ദൈവസ്നേഹം പരിശുദ്ധാത്മാവിനാൽ പകർന്നിരിക്കുന്നു. ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുക എന്നത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെ ആ അളവില്ലാത്ത അതിരില്ലാത്ത സ്നേഹം മറ്റുള്ളവരിലേക്ക് പകരാം. ബർന്നബാസിനെ പോലെ സുവിശേഷം മറ്റുള്ളവരോട് പറയുന്നതിൽ ശുഷ്കാന്തിയുള്ളവരായിരിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ട് ആത്മനിയന്ത്രണത്തിൽ ക്രിസ്തീയ ജീവിതം നയിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.